ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം. വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം. വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം. ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം. ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം. വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം നമോ നാരായണായ.
പ്രണാമം ദേവ.
പ്രണാമം.
പ്രണാമം ദേവി.
പ്രണാമം ദേവാധിപ.
പ്രണാമം ദേവന്മാരെ.
ദേവാധിപനോടൊപ്പം അഗ്നി വരുണ വായുദേവന്മാരും സന്നിഹിതരായിരിക്കുകയാണല്ലോ. ഭാവം കൊണ്ട് നാം മനസ്സിലാക്കുന്നു, എന്തോ ഗൗരവമുള്ള വിഷയമാണ് നിങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ളത്.
അതേ ദേവി, അസുരന്മാർക്ക് ശക്തി വർദ്ധിച്ചാൽ പിന്നെ അവരുടെ ലക്ഷ്യം ദേവന്മാരുടെ നാശമാണല്ലോ. താരകാസുരന്റെ കാര്യത്തിലും അത് തന്നെയാണ് അവസ്ഥ.
താരകാസുരന്റെ ഉപദ്രവം ഏറിയിരിക്കുകയാണ്.
അതിന് സത്വര പരിഹാരമുണ്ടാക്കണമെന്ന് അപേക്ഷിക്കാനാണ് ജഗത് രക്ഷകനായ ദേവനെ തൃക്കൺ പാർക്കാനായി വന്നത്.
നമ്മുടെ ദേവലോകം കീഴടക്കണമെന്ന അഭിവാഞ്ചയാണ് താരകാസുരനിൽ മുന്നിട്ട് നിൽക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു ദേവ. പ്രപഞ്ചരക്ഷകനായ അങ്ങേക്ക് മാത്രമേ ഈ അവസ്ഥയിൽ നിന്നും നമ്മൾ ദേവന്മാരെ രക്ഷിക്കാനാകൂ.
താരകാസുരന്റെ ദുർഭാഷണം മൂലം നമ്മുടെ വായുമണ്ഡലവും മലീമസമായിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാനെ.
ജലാധിപനായ നമുക്ക് ജലമലിനീകരണം ഓർത്താണ് ആശങ്ക. താരകാസുരനെ നിയന്ത്രിച്ചേ മതിയാകൂ ഭഗവാനെ.
ദേവന്മാരെ, നിങ്ങളുടെ ഉത്കണ്ഠയും ആശങ്കയുമൊക്കെ നാം മനസ്സിലാക്കുന്നു. പക്ഷേ താരകാസുരന്റെ കാര്യത്തിൽ നാം നിസ്സഹായനാണെന്ന് ഓർക്കുക. താൻ നേടിയ വരശക്തിയാൽ ഏവരിൽ നിന്നും സുരക്ഷിതനാണ് താരകാസുരനെന്ന് ധരിക്കുക. താരകാസുരന് വരം നൽകിയിരിക്കുന്നത് ബ്രഹ്മദേവനാണ്. നിങ്ങൾ ബ്രഹ്മദേവനെ പോയി കാണുക. താരകാസുരനെ നിയന്ത്രിക്കാനുള്ള ഉപായം അദ്ദേഹം ഉപദേശിക്കുന്നതായിരിക്കും.
അവിടുത്തെ ഹിതം പോലെ.
താരകാസുര നിയന്ത്രണം ക്ഷിപ്രസാധ്യമല്ലല്ലോ ദേവാ.
താരകാസുരവധം തന്നെ വേണ്ടിവരും. അതിന് കടമ്പകൾ പലത് കടക്കാനുമുണ്ട്. ഭവിതവ്യം ഭവിത്യേവ.
പശുപതിം സ്ഥാനം നീലകണ്ഠമുമാപതിം നമാമി ശിരസാ ദേവം കിം നോ മൃത്യുഃ കരിഷ്യതി. കാലകണ്ഠം കാലമൂർത്തിം കാലാഗ്നിം കാലനാശനം നമാമി ശിരസാ ദേവം.
ആക്രമിക്കൂ.
പത്മപീഠസ്ഥിതം വിശ്വവിധായകം സർവവേദാധിപം നാൻമുഖം വന്ദേ. സൃഷ്ടികർമ്മോന്മുഖം ഇഷ്ടവരപ്രദം നാൻമുഖം വന്ദേ. സത്യലോകാധിപം സർവജ്ഞരൂപകം സർവാർത്ഥദായകം നാൻമുഖം വന്ദേ. നാൻമുഖം വന്ദേ. നാൻമുഖം വന്ദേ. നാൻമുഖം വന്ദേ.
നാരായണ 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 നാരായണ. പ്രണാമം ദേവ.
പ്രണാമം.
ദേവി സരസ്വതിക്കും അടിയന്റെ പ്രണാമം.
പ്രണാമം ദേവർഷേ.
ഇന്നെന്താണാവോ നാരദർക്ക് ഉണർത്തിക്കാനുള്ള വിശേഷം?
ബ്രഹ്മദേവ, സൃഷ്ടികർത്താവായ അങ്ങ് നാരദന് എങ്ങും പറഞ്ഞു നടക്കാനുള്ള വിശേഷങ്ങളും സൃഷ്ടിക്കുന്നുണ്ടല്ലോ. ഓരോരോ അസുരന്മാർക്ക് വാരിക്കോരി വരങ്ങൾ നൽകാൻ അങ്ങും അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കാൻ ദേവന്മാരും. നാരായണ നാരായണ.
ഇപ്പോൾ ഏത് അസുരനെക്കുറിച്ചാണാവോ അങ്ങയുടെ പരാമർശം?
ദേവി, നാമായിട്ടൊന്നും പറയുന്നില്ല. ഇന്ദ്രൻ, അഗ്നി, വരുണൻ, വായു തുടങ്ങിയ ദേവന്മാർ കൊടിയ ഭീതിയിലാണ്. ആ ഭീതിക്ക് കാരണക്കാരൻ സാക്ഷാൽ ബ്രഹ്മദേവനും. ദേവനെ കണ്ട് ആവലാതി ബോധിപ്പിക്കാൻ അവരിങ്ങോട്ട് വരുന്നുണ്ട്. ദേവിയെല്ലാം അവരുടെ നാവിൽ നിന്ന് ഗ്രഹിച്ചാലും. നാരായണ നാരായണ. അവരെ ഇങ്ങോട്ട് വിളിക്കട്ടെ ബ്രഹ്മദേവ.
ആയിക്കോട്ടെ.
വന്നോളൂ ദേവന്മാരെ.
പ്രണാമം ദേവീദേവന്മാരെ.
പ്രണാമം ദേവീദേവന്മാരെ.
പ്രണാമം.
പ്രണാമം.
ദേവന്മാരെ, നിങ്ങൾ ആവലാതി ബോധിപ്പിക്കാനാണ് ആഗതരായിരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കുന്നു. ആവലാതി കേൾക്കട്ടെ.
ബ്രഹ്മദേവ, വരബലം കൊണ്ട് ശക്തനായ താരകാസുരനാണ് ഞങ്ങൾ ദേവന്മാരുടെ ഉറക്കം കെടുത്തുന്നത്. ദേവന്മാരെ മുച്ചൂടും മുടിക്കാനുള്ള ആലോചനയിലാണ് താരകാസുരൻ. അങ്ങേക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാനാകൂ. രക്ഷിക്കണം ദേവ.
ദേവേന്ദ്ര, താരകാസുരന്റെ പ്രധാന ലക്ഷ്യം ദേവലോകമാണ്. ദേവലോകത്തെ ഐശ്വര്യ സമൃദ്ധികൾ, അതിസുന്ദരിയായ ഇന്ദ്രപത്നി ഇന്ദ്രാണി, ദേവനർത്തകിമാരായ ഉർവശി, മേനക, രംഭ, തിലോത്തമ ഒക്കെയും താരകാസുരൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത് ദേവാധിപനാണ്. നാരായണ നാരായണ.
ഞങ്ങൾ വൈകുണ്ഠനാഥനെ തൃക്കൺ പാർത്തിട്ടാണ് വരുന്നത്. താരകാസുരന് വരം നൽകിയ ബ്രഹ്മദേവന് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ എന്ന് വിഷ്ണുദേവൻ ഉപദേശിച്ചിരിക്കുന്നു. സത്വരമായി പ്രശ്നപരിഹാരം ഉണ്ടാകണം ദേവ.
ബ്രഹ്മദേവൻ താരകാസുരന് വരം നൽകുമ്പോൾ വരം ദുർവിനിയോഗം ചെയ്യുന്ന അവനെ നിഗ്രഹിക്കാനുള്ള മാർഗവും മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകുമല്ലോ. വരദാതാവ് തന്നെ പ്രശ്നം പരിഹരിക്കട്ടെ. നാരായണ നാരായണ.
നാരദരെ,
ദേവാ,
നമ്മുടെ ശിരസിൽ ഒരു ഭാരം കൂടി കയറ്റിവെക്കാമെന്നാണോ?
ഭാരം കയറ്റിവെക്കുക, ഒപ്പം ഭക്തിയും കാട്ടുക, അതാണല്ലോ നാരദർ. അങ്ങ് പരിഹാരമാർഗം ഉപദേശിച്ചാലും.
നാരായണ നാരായണ.
ദേവന്മാരെ, നമ്മെ തപസ്സനുഷ്ഠിക്കുന്നവൻ ദേവനായാലും അസുരനായാലും ഇഷ്ടവരം നൽകുക എന്നത് നമ്മുടെ ധർമ്മമാണെന്ന് ധരിച്ചാലും, പക്ഷേ താരകാസുരനെ നിയന്ത്രിക്കാനോ നിഗ്രഹിക്കാനോ നമുക്ക് സാധ്യമല്ലെന്നറിഞ്ഞാലും സാക്ഷാൽ കൈലാസനാഥന് മാത്രമേ അതിന് സാധ്യമാകൂ. നിങ്ങൾ മഹാദേവനെ ശരണം പ്രാപിച്ചാലും. വിഷമിക്കരുത്. ശ്രീനീലകണ്ഠൻ എല്ലാറ്റിനും പരിഹാരമുണ്ടാക്കുന്നതായിരിക്കും. നാരദ സമേതനായി നിങ്ങൾ കൈലാസത്തിലേക്ക് പോകുവിൻ.
അവിടുത്തെ ഹിതം പോലെ. നാരായണ നാരായണ.
ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ह्रीं श्रीं ह्रीं ह्रों ह्रैं ह्र हन हन दह दह पच पच गृहाण गृहाण मारय मारय मर्दय मर्दय महामहा भैरव भैरव रूपेण धूनय धूनय कम्पय कम्पय विघ्नय विघ्नय विश्वेश्वर क्षोभय क्षोभय कटु कटु मोहय हुं फट् स्वाहा।
ശിവപദ പൂജ ത്രിഭുവന പൂജ, ശിവപദ പൂജ ത്രിഭുവന പൂജ, ഭവഭയദുരിത പരമ്പരയൊഴിയും ഭദ്രമഹാപൂജ, ശ്രീരുദ്രനു പദപൂജ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഹിമഗിരി തനയേ ഹേമലതേ നിൻ ഹൃദയാർപ്പണ പൂജ, സകല ജഗത്തിനും അസുലഭ മംഗളമരുളും വരപൂജ, ഹര ശിവശങ്കര പൂജ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.